നമസ്കാരം, സ്വാഗതം. ഞാൻ Vishnu Adoor. ഇപ്പോൾ ഇന്റർനെറ്റ് ലോകത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ് മാൽവെയർ സി എന്ന് പറയുന്നത്, അതായത് StealC എന്ന് പറയുന്ന മാൽവെയർ. ഗൂഗിൾ ക്രോമിനെയാണ് ഈ ഒരു മാൽവെയർ അഫക്റ്റ് ചെയ്യുന്നത്. ഗൂഗിൾ ക്രോമിലെ ലോഗിൻ ഡീറ്റെയിൽസ് മോഷ്ടിച്ചെടുക്കുക, അതായത് ഹാക്ക് ചെയ്തെടുക്കുകയാണ് ഈ ഒരു മാൽവെയർ ചെയ്യുന്നത്. ഈ ഒരു മാൽവെയർ നമ്മുടെ ഗൂഗിൾ ക്രോമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ക്രോം ഒരു ഫുൾ വിൻഡോയിലേക്ക് മാറും. അതായത് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും കാണത്തില്ല, മിനിമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും കാണത്തില്ല. ഒരു ഫുൾ പേജിലേക്ക്, അതായത് ഫുൾ സ്ക്രീനിലേക്ക് ഈ ഗൂഗിൾ ക്രോമിൻ്റെ വിൻഡോ മാറും. സാധാരണ ഗൂഗിൾ ക്രോം നമുക്ക് ഫുൾ സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞാൽ എഫ് ഇലവൻ അല്ലെങ്കിൽ എസ്കേപ്പ് ബട്ടണൊക്കെ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഈ ഒരു മാൽവെയർ അഫക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് കീസും വർക്കാകത്തില്ല. എസ്കേപ്പോ എഫ് ഇലവനോ നമ്മൾ പ്രസ് ചെയ്യുമ്പോഴേക്കും കിയോസ്ക് മോഡിലേക്ക് അത് മാറും. ആ ഒരു സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ആ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. വേറൊരു ഓപ്ഷനും കാണത്തില്ല, അത് നമുക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കത്തില്ല. നമ്മുടെ ഗൂഗിളിലേക്ക് ലോഗിൻ ചെയ്യാനുള്ള വിൻഡോ മാത്രം ആക്റ്റീവായിട്ട് വരും. പല ഉപഭോക്താക്കളും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യും. അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ വിവരങ്ങൾ അവർ ചോർത്തിയെടുക്കുന്നു, ഈ മാൽവെയർ അത് കൊണ്ടുപോകുന്നു. അങ്ങനെ നമ്മുടെ പേഴ്സണൽ ഡേറ്റയൊക്കെ ചോർന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു വൈറസ്, അതായത് മാൽവെയർ നമ്മുടെ ക്രോം എടുക്കുമ്പോൾ നമുക്ക് വന്നു, നമ്മുടെ സ്ക്രീൻ ഫുൾ സ്ക്രീനിലേക്ക് മാറി. നമ്മൾ എസ്കേപ്പ് അടിച്ചിട്ടും എഫ് ഇലവൻ അടിച്ചിട്ടും ഒന്നും വർക്കാകുന്നില്ല. ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് നോക്കാം. പരിഹരിക്കാൻ വേണ്ടി വളരെ എളുപ്പമായിട്ടുള്ളൊരു മെത്തേഡുണ്ട്. നമ്മൾ കൺട്രോളും ആൾട്ടും ഡിലിറ്റും കൂടി ഒന്നിച്ച് പ്രസ് ചെയ്യുക. അതായത് കൺട്രോള്, ആൾട്ട്, ഡിലിറ്റ് ഈ മൂന്ന് കീസ് നമ്മൾ ഒന്നിച്ച് പ്രസ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ സിസ്റ്റത്തിൻ്റെ ടാസ്ക് മാനേജർ ഓപ്പൺ ആയിട്ട് വരും. ടാസ്ക് മാനേജർ ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കാര്യം എന്താണ്? അവിടെ ഏതൊക്കെ ടാസ്കുകൾ റൺ ചെയ്യുന്നുള്ളത് കാണിക്കും. നമ്മൾ കമ്പ്യൂട്ടർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്, എന്തൊക്കെ ടാസ്കുകളുണ്ട്, എന്തൊക്കെ സോഫ്റ്റ്വെയറുകൾ ഓപ്പൺ ആണ്, ഇതെല്ലാ കാര്യങ്ങളും ടാസ്ക് മാനേജറിൽ കാണിക്കും. അവിടെ ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിലേക്ക് പോവുകയും എൻഡ് ടാസ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോം ക്ലോസ് ചെയ്യപ്പെടും. അങ്ങനെ നമുക്ക് ഈ പ്രശ്നത്തിൽ നിന്നും പരിഹാരം നേടുവാൻ വേണ്ടി സാധിക്കും. അതായത് ഈ ഒരു മാൽവെയർ നമ്മുടെ വിവരങ്ങളൊന്നും ചോർത്താതെ നമുക്ക് പുറത്തേക്ക് പോകാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് കമാൻഡ് പ്രോംപ്റ്റ് വഴി നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ആദ്യം പറഞ്ഞ മെത്തേഡാണ് വളരെ എളുപ്പമായിട്ടുള്ളത്. ഇനി കമാൻഡ് പ്രോംപ്റ്റ് വെച്ച് ചെയ്യുന്നവർക്ക് അതിനുവേണ്ടിയുള്ള കമാൻഡ് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്താണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ ഹാക്ക് ചെയ്യുന്ന ഇത്തരത്തിലുള്ളൊരു മാൽവെയർ ഇപ്പോൾ പടർന്നു പിടിക്കുന്നുണ്ട്. ഈ ഒരു മാൽവെയർ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മളത് അവയർനെസ് ആയിട്ടിരിക്കുക.